ഭക്തജന തിരക്ക് പരിഗണിച്ച് ശബരിമലയിൽ ഇന്ന് സ്പോട്ട് ബുക്കിംഗ് 5000-ആയി കുറച്ചു. 18-ാം പടി കയറാനും ദർശനത്തിനുമായി ശരംകുത്തി വരെ രാവിലെ നീണ്ട നിരയുണ്ട്. ഇന്നലെ വൈകിട്ട് 5 മണിവരെ 82,105 തീർത്ഥാടകരാണ് സന്നിധാനത്ത് ദർശനം നടത്തിയത്. വെർച്വൽ ക്യൂ ബുക്കിംഗിലൂടെ 40,540 പേരും സ്പോട്ട് ബുക്കിംഗിലൂടെ 9,943 പേരും ഇന്നലെ ദർശനം നടത്തി. സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ ശബരിമലയിൽ ഇന്നലെ രാത്രി ദർശനം നടത്തി.
ക്രമീകരണങ്ങളും പിന്നെ ഭക്തജനങ്ങളുടെ സേഫ്റ്റിയും സെക്യൂരിറ്റി നോക്കാനുള്ള നിലയാണ് അതുപോലെ തന്നെ ഡഗാട് തൊടാനുള്ള സൗകര്യം നടത്തുന്നുണ്ടായിരുന്നു. ഇപ്രാവശ്യം വൈവിധ്യമായിട്ടുള്ള ഒരു ഭക്തജനങ്ങളുടെ വരവാണ് നമ്മുടെ ശബരിമല. ആദ്യത്തെ 2 ദിവസം തിരക്കുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് അതേപോലത്തെ ഒരു തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്.